Powerful പണിക്കർ. ഇന്നത്തെ ദിവസം പണിക്കർ തൂക്കി. പിണറായി പോലീസിന്റെ എസ് ഐ ടി, അതായത് ആദ്യം ഹൈക്കോടതിയുടെ എസ് ഐ ടി ആയിരുന്നത് മാറി ഇന്ന് പിണറായിയുടെ എസ് ഐ ടി ആയി മാറിയിരിക്കുന്ന തന്ത്രിയെ കുടുക്കാൻ ശ്രമിച്ച എസ് ഐ ടിയെ പൊളിച്ച് പണിക്കർ ഗംഭീരമായി. അതായത് ഓർക്കുക, ഇപ്പം മുഖ്യധാരാ മാധ്യമങ്ങളെല്ലാം വാർത്ത കൊടുക്കുന്നുണ്ട്, ഇതാരും അവർ കണ്ടെത്തിയതല്ല. ശ്രീജിത്ത് പണിക്കർ എന്ന് പറയുന്ന വ്യക്തി ആ വാർത്ത കണ്ടെത്തി, അതിന്റെ സത്യാവസ്ഥ കണ്ടെത്തി, അതിന്റെ രേഖകൾ കണ്ടെത്തി പുറത്തു കൊണ്ടുവന്നതാണ്. ഈ ചാനലുകളെല്ലാം അവരെന്തോ വലിയ രേഖ കണ്ടെത്തിയ പോലെ കൊടുക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ വാജി വാഹനം തന്ത്രിക്ക് കൊടുത്തത് ഹൈക്കോടതിയുടെ അനുമതിയോടുകൂടിയാണ്. അഡ്വക്കേറ്റ് കമ്മീഷൻ ശ്രീ കുറുപ്പിന്റെ അഞ്ചാം ഇന്ററിം റിപ്പോർട്ടിന്റെ ഭാഗമായി ഇത് ഹൈക്കോടതിയെ അറിയിച്ചിരുന്നു. ഹൈക്കോടതിയുടെ അനുമതിയോടുകൂടിയാണ് വാജി വാഹനം തന്ത്രിക്ക് കൈമാറിയത്. അത് ഹൈക്കോടതിയെ അറിയിക്കുകയും ഹൈക്കോടതി ആ റിപ്പോർട്ട് അക്സെപ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു എന്ന സത്യം വെളിയിൽ കൊണ്ടുവന്ന് പണിക്കർ. എസ് ഐ ടി പെട്ടു, വാജി വാഹനം തന്ത്രിക്ക് കൈമാറിയത് ഹൈക്കോടതി അനുമതിയോടെ എന്ന് പണിക്കർ പറഞ്ഞത് ഇപ്പോ എല്ലാ മുഖ്യധാരാ മാധ്യമങ്ങളും വാർത്തയാക്കുന്നുണ്ട്. പലരും ശ്രീ പണിക്കർക്ക്, ശ്രീജിത്ത് പണിക്കർക്ക് എന്റെ ക്രെഡിറ്റ് കൊടുക്കുന്നില്ല. പക്ഷെ ശ്രീജിത്ത് പണിക്കരാണ് ആദ്യം അത് വെളിയിൽ കൊണ്ടുവന്നത്. ആ വാർത്തയാണ് നമ്മൾ നോക്കുന്നത്. തന്ത്രി നിരപരാധിയാണ്, തന്ത്രിയെ കുടുക്കുകയാണ് എന്ന് ആദ്യം മുതൽ ഞാൻ പറഞ്ഞതിന്റെ കാരണം തന്ത്രി എന്റെ ബന്ധു ആയതുകൊണ്ടല്ല. ഞാനും ശ്രീ രാജീവരും പല വിഷയങ്ങളിലും പരസ്യമായി യോജിച്ചിട്ടുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ എന്റെ മുത്തശ്ശി ആദ്യം ശബരിമല പ്രക്ഷോഭത്തിന് വേണ്ടി അറസ്റ്റിലായ ദേവകി അന്തർജനത്തിന്റെ അറസ്റ്റിൽ പോലും ഇദ്ദേഹത്തിന് എന്നിൽ നിന്ന് വ്യത്യസ്തമായ അഭിപ്രായം ഉണ്ടായിരുന്നു. ഞങ്ങൾ പരസ്യമായിട്ട് പല സമയത്തും എന്താ അഭിപ്രായ വ്യത്യാസങ്ങൾ പറഞ്ഞു പോരാടിയിട്ടുണ്ട്. പക്ഷേ അദ്ദേഹത്തിനെ കള്ളക്കേസിൽ കുടുക്കുമ്പോ വിശ്വാസികളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ശ്രീ പിണറായി വിജയൻ തന്ത്രിയെയും രാഹുൽ മാങ്കൂട്ടത്തിനെയും ഒക്കെ കള്ളക്കേസിൽ കൊടുക്കുമ്പോ സത്യം പറയാൻ ആൾക്കാർ വേണം. അങ്ങനെ ശ്രീജിത്ത് പണിക്കർ പുറത്തു കൊണ്ടുവന്ന സത്യമാണ്.
അവകാശി തന്ത്രിയാണോ അല്ലയോ എന്നതുമായി ബന്ധപ്പെട്ട് വലിയ സംവാദങ്ങളൊക്കെ തന്നെയാണ് ഇപ്പോ ചാനലുകളിലും സോഷ്യൽ മീഡിയയിലും ഒക്കെ നടക്കുന്നത്. പഴയ ധ്വജം അതിന്റെ പ്രയാണം പൂർത്തിയാക്കി അത് മാറ്റുന്ന സമയത്ത് അതിനു മുകളിലുള്ള പഞ്ചലോഹത്തിൽ നിർമ്മിച്ച സ്വർണം പൂശിയിരിക്കുന്ന ഏതാണ്ട് പതിനൊന്ന് കിലോ ഭാരമുള്ള വാജിവാഹനം തന്ത്രിക്ക് അവകാശപ്പെട്ടതാണ് ആചാരപ്രകാരം എന്ന് പറയുന്നു. അങ്ങനെ ഒരു അവകാശമില്ല, തന്ത്രി അത് അവിടെ നിന്ന് മോഷ്ടിച്ചുകൊണ്ട് പോയതാണ്, തന്ത്രിക്ക് അതിനുള്ള കൈവശാവകാശമില്ല എന്ന് വാദിക്കുന്ന മറ്റൊരു കൂട്ടരെയും നമുക്ക് കാണാനായിട്ട് സാധിക്കും.
കമ്മ്യൂണിസ്റ്റുകാര്, സി പി എമ്മോട് ബന്ധപ്പെട്ട് നിൽക്കുന്നവർ.
സത്യത്തിൽ ഇതുമായി ബന്ധപ്പെട്ട് ആചാരാനുഷ്ഠാനങ്ങൾക്ക് തന്നെയാണ് പ്രാമുഖ്യമുള്ളത് എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതാണ് തന്ത്ര സമുച്ചയം എന്ന ഗ്രന്ഥം പറയുന്നത്. കേരളത്തിലെ ബഹുഭൂരിപക്ഷം ക്ഷേത്രങ്ങളിലും തന്ത്ര സമുച്ചയത്തിൽ പറയുന്ന കാര്യങ്ങൾ അനുസരിച്ച് തന്നെയാണ് ആചാരാനുഷ്ഠാനങ്ങളൊക്കെ തന്നെ അനുവർത്തിക്കുന്നത്. ഇതിനിടയ്ക്കാണ് രണ്ടായിരത്തി പന്ത്രണ്ടിൽ ദേവസ്വം ബോർഡ് ഇറക്കിയിരിക്കുന്ന ഒരു ഓർഡറിന്റെ ഭാഗമായിട്ട് ഇങ്ങനെയുള്ള വസ്തുവകകളെല്ലാം തന്നെ ദേവസ്വത്തിന്റെ പ്രോപ്പർട്ടിയാണ്, അതുകൊണ്ട് അതൊന്നും തന്നെ തന്ത്രിമാർക്ക് അവകാശമില്ല എന്നൊക്കെ എഴുതി ചേർത്തിരുന്നത്. എന്തായാലും ഈ രണ്ടായിരത്തി പന്ത്രണ്ടിലെ ഓർഡറിന് വിരുദ്ധമായിട്ടാണ് തന്ത്രി രണ്ടായിരത്തി പതിനേഴിൽ ഈ വാജിവാഹനം സ്വന്തമാക്കിയത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തന്ത്രിയെ ആക്രമിക്കുന്ന ആൾക്കാരുമുണ്ട്. ഇതിൽ തന്ത്രി തെറ്റ് ചെയ്തിട്ടുണ്ട് എങ്കിൽ അദ്ദേഹം ശിക്ഷിക്കപ്പെടണം എന്ന കാര്യത്തിൽ തർക്കമില്ല.
പക്ഷെ വാജിവാഹനം അല്ലെങ്കിൽ അതിന്റെ അവകാശം എന്ന് പറയുന്നത് ഒരു തന്ത്രിയെ മാത്രം ബാധിക്കുന്ന കാര്യമല്ല, ഹൈന്ദവ ആചാരങ്ങളെ മൊത്തത്തിൽ ബാധിക്കുന്ന കാര്യമാണ്, എല്ലാ തന്ത്രിമാരുടെയും അവകാശത്തിനെ ബാധിക്കുന്ന കാര്യമാണ്. ഈ ഒരു ഘട്ടത്തിൽ എസ് ഐ ടി ചെയ്തിരിക്കുന്ന ഈ വാജിവാഹനത്തിനെ കസ്റ്റഡിയിലെടുക്കുക എന്നുള്ള നടപടി പൂർണ്ണമായിട്ടും തെറ്റാണ് എന്ന് സമർത്ഥിക്കുന്ന ഒരു രേഖയാണ് എന്റെ കയ്യിലുള്ളത്. അത്
നിങ്ങളെ പോലുള്ള മനുഷ്യർ. ഞാൻ എന്നിട്ട് ശ്രീ ശ്രീജിത്ത് പണിക്കർക്ക് ഒരു മെസ്സേജ് അയച്ചു, സ്വകാര്യമായിട്ട് അയച്ച മെസ്സേജാണ്. എന്റെ കൂടുതൽ ഡീറ്റെയിൽസ് പറയാൻ കഴിയില്ല. ഞാൻ അതിൽ അയച്ചത്, സ്വാമി അയ്യപ്പൻ നിങ്ങളെ പോലുള്ളവരെയാണ് ഞങ്ങൾ ഹിന്ദുക്കൾക്ക് വേണ്ടി വിട്ടിരിക്കുന്നത്. നമ്മുടെ വിശ്വാസത്തെ സംരക്ഷിക്കാൻ പോരാളിയായി മുമ്പിൽ നിൽക്കാൻ അദ്ദേഹത്തെ പോലുള്ളവരാണ് അതിശക്തമായി വരണം. അതുകൊണ്ട് എന്താ പറയണ, ആ സത്യം പറയുന്ന ആൾക്കാർ വരണം.
ശബരിമല അഡ്വക്കേറ്റ് കമ്മീഷൻ ഹൈക്കോടതിയിൽ സമർപ്പിച്ച രേഖയാണ്. ആ രേഖ ഹൈക്കോടതി അംഗീകരിച്ചതാണ്. അതുകൊണ്ട് തന്നെ വാജിവാഹനം രണ്ടായിരത്തി പതിനേഴിൽ ശബരിമല തന്ത്രി കണ്ഠര് രാജീവരുടെ കയ്യിലെത്തിയത് കോടതിയുടെ അനുവാദപ്രകാരം തന്നെയാണ് എന്ന് സമർത്ഥിക്കാനായിട്ട് സാധിക്കും. എന്തൊക്കെയാണ് ഇതിന്റെ വിശദ വിവരങ്ങൾ എന്ന് പരിശോധിക്കുകയാണ് ഈ വീഡിയോയിൽ. നോക്കാം.
ആ വീഡിയോ തീർച്ചയായും നിങ്ങൾ കാണേണ്ടതാണ്, വളരെ രസകരമായി. ഇനി ഫുള്ള് എടുത്ത പുള്ളിയുടെ കോപ്പിറൈറ്റ് പോളിസിയും കാര്യങ്ങളൊക്കെ എന്താണെന്നറിയില്ല, പക്ഷേ കൃത്യമായി തന്നെ ശ്രീ ശ്രീജിത്ത് പണിക്കർ തെളിവുകളോടുകൂടി ഈ വിഷയം വെളിയിൽ കൊണ്ടുവന്നു. ഇപ്പോൾ എല്ലാ മുഖ്യധാര മാധ്യമങ്ങളും അത് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഹൈക്കോടതി അനുമതിയോടുകൂടിയാണ് വാജി വാഹനം തന്ത്രിക്ക് കൊടുത്തത്. ആ അഞ്ചാം interim report advocate commission A S P Kurup ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ ഇത് സമർപ്പിച്ചിട്ടുണ്ട്. ഹൈക്കോടതിയോട് വ്യക്തമായ ഇത്തരം കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ശ്രീജിത്ത് പണിക്കർ യഥാർത്ഥത്തിൽ എസ് ഐ ടിയെ തൂക്കി എന്ന് തന്നെ പറയാം. പിണറായി പോലീസിനെ തൂക്കിക്കൊണ്ട് ശ്രീജിത്ത് പണിക്കർ അതിശക്തമായി ഇടപെട്ടിരിക്കുന്നത് വളരെ സ്തുത്യർഹമാണ്. സ്വാമി ശരണം. അദ്ദേഹത്തിന് എല്ലാവിധ അഭിനന്ദനങ്ങളും നേരുന്നു. സി, ഞാനും അദ്ദേഹവും തമ്മിൽ നൂറ് വിഷയങ്ങൾ അഭിപ്രായ വ്യത്യാസമുണ്ട്. ഞാൻ ബോബി ചെമ്മണ്ണൂരിനെ അനുകൂലിച്ചപ്പോൾ അദ്ദേഹം എതിർത്ത എന്നെ എതിർത്ത വ്യക്തിയാണ്. അദ്ദേഹം ഹണി റോസിനെയാണ് സപ്പോർട്ട് ചെയ്തത്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയത്തിൽ അദ്ദേഹത്തിന് എന്റെ നിലപാടുകൾ വിമർശിച്ചിട്ടുണ്ട്. ഞാൻ അദ്ദേഹത്തിന് നിമിഷപ്രിയ വിഷയത്തിൽ കടന്നാക്രമിച്ച് വീഡിയോ ഇട്ടിട്ടുണ്ട്. നിമിഷപ്രിയയെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യാത്തത് തെറ്റാണ് എന്ന് പറഞ്ഞ് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. ബഹുമാനത്തോടെ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവുന്നതാണ് ജനാധിപത്യം. അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കം ഉണ്ടാവും, എതിരഭിപ്രായം ഉണ്ടാവും, അടിയുണ്ടാവും. പക്ഷെ at the end of the day നമ്മൾ ശത്രുക്കളൊന്നും അല്ലല്ലോ, നമ്മൾ മറ്റേ പഴയ കീരിയും പാമ്പും ഒന്നും അല്ലല്ലോ. അവിടെയാണ് സത്യം പറയുന്ന ആൾക്കാർ, എല്ലാ ഭാഗത്തു നിന്നും സത്യം പറയുന്ന ആൾക്കാർ വേണം. എന്റെ കാഴ്ചപ്പാട് വ്യത്യാസമായിരിക്കാം. അദ്ദേഹം, ഞാൻ ഗാന്ധിയനാണ്, അദ്ദേഹം സുഭാഷ് ചന്ദ്രബോസിന്റെ പാതയിൽ പോകുന്ന വ്യക്തിയാണ്. യഥാർത്ഥത്തിൽ നേതാജിയുടെ ലൈഫിന്റെ സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരാൻ ഒരുപാട് പ്രയത്നിച്ച എനിക്ക് ധർറും ശ്രീജിത്ത് പണിക്കരും ഒക്കെയാണ് അത് വന്നത്. മിഷൻ നേതാജി നമ്മുടെ രാജ്യം തന്നെ ശ്രദ്ധിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ഇടപെടലാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ ചില നിലപാടുകളോട് ഒരു പക്ഷേ ചില ആൾക്കാർക്ക് വ്യത്യാസം കാണാം. അതൊക്കെ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പറയാം. അവിടെയാണ് ഫാക്ട്സ് പറയുന്ന, വസ്തുത പറയുന്ന ആൾക്കാർ വേണം. അങ്ങനെ പൊളിച്ച് ശ്രീജിത്ത് പണിക്കർ എസ് ഐ ടിക്കെതിരെ നടപടി ഉണ്ടാകണം. അതായത് ഇത്തരം കള്ളത്തരങ്ങൾ കാണിക്കുന്ന എസ് ഐ ടിക്കെതിരെ നടപടി ഉണ്ടാകണം. ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഇത് ശ്രദ്ധിക്കണം. എസ് ഐ ടിയുടെ ഇപ്പോഴത്തെ പല ഇടപെടലും സംശയാസ്പദമാണ്. പ്രത്യേകിച്ച് ഡിസംബർ നാല് അഞ്ചിന് ശേഷം എസ് ഐ ടി നടത്തുന്ന, അതായത് കഴിഞ്ഞ ഇലക്ഷന്റെ സമയത്തിന് ശേഷം അടക്കം എസ് ഐ ടി നടത്തുന്ന ചില നിലപാടുകൾ ദുരൂഹമാണ്, നടപടികൾ ദുരൂഹമാണ്. യഥാർത്ഥത്തിൽ കോൺഗ്രസിനെയും മറ്റും കുടുക്കാനും കോൺഗ്രസിന് ഇലക്ഷനിൽ ഒരു മേൽ കൈ കിട്ടാതിരിക്കാൻ സി പി എമ്മിന് വേണ്ടി വർക്ക് ചെയ്യുന്നതാണോ എന്ന് പോലും സംശയിക്കുന്നു. അങ്ങനെയാണെന്ന് ഞാൻ പറയുന്നില്ല. അത് എസ് ഐ ടിയെ പേടിയുള്ളത് കൊണ്ടല്ല, ഹൈക്കോടതിയെ ബഹുമാനമുള്ളതുകൊണ്ടാണ്. ഹൈക്കോടതിയുടെ പരിധിയിലിരിക്കുന്നതാണ്. ജസ്റ്റിസ് രാജാ വിജയരാഘവനും ജസ്റ്റിസ് ജയകുമാർ സാറിന്റെയും പരിധിയിലിരിക്കുന്നതാണ്. ഒരു വലിയ ജഡ്ജിമാരാണ്. അവരോടുള്ള ആദരം കാരണം എസ് ഐ ടിയോട് വിമർശനം പറയുന്നില്ല. പക്ഷേ എസ് ഐ ടിയുടെ പല നടപടികളും നിലപാടുകളും ദുരൂഹമാണ്. ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഇത് ശ്രദ്ധിക്കണം, ഇത് പരിശോധിക്കണം. നിങ്ങൾ ഇത് പരമാവധി ഷെയർ ചെയ്ത് ജനങ്ങളിലേക്ക് എത്തിക്കണം. സത്യം നമുക്ക് പുറത്തു കൊണ്ടുവരണം. യഥാർത്ഥത്തിൽ ഇവിടെ സംഭവിക്കുന്നത് എന്താണ്? അനീതിയാണ് നടക്കുന്നതെന്ന് ലോകമറിയണം, കോടതി അറിയണം.